ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്നത് ബ്രെഡ് വെച്ചുകൊണ്ടുള്ള വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒന്ന് തന്നെയാണിത്. വീഡിയോ മുഴുവനായിട്ട് കാണുക. ഇന്ന് തന്നെ കുട്ടികൾക്ക് ഇത് എല്ലാവരും ഒന്ന് റെഡിയാക്കി കൊടുക്കാം. ഇതിനായിട്ട് ഞാൻ കുറച്ച് ബ്രെഡ് എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ ഏത് വലുപ്പത്തിലുള്ളതായാലും എടുക്കാം. ഞാൻ ഇതാ കുറച്ച് വലുതായിട്ടുള്ളത് തന്നെ എടുത്തിട്ടുണ്ട്. ഇനിത് അതിൻ്റെ ബ്രൗൺ ഭാഗമൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം ജസ്റ്റ് ഒന്ന് പരത്തി കൊടുക്കുക. നനക്കേണ്ട ആവശ്യമൊന്നുമില്ല, പരത്തുമ്പോൾ ഒന്ന് സോഫ്റ്റായി കിട്ടാനാണ്. അതുപോലെ തന്നെ എൻ്റെ കയ്യിൽ കാണുന്ന ഈ പാടിലെ പൊള്ളിയതാണ് കേട്ടോ. ചോറ് വാർക്കുന്ന ടൈമിൽ കയ്യിലേക്ക് അങ്ങനെ വെള്ളം ആയിപ്പോയി. നല്ല രീതിയിൽ തന്നെ പൊള്ളിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഒന്ന് റിക്കവറി ആയി വരുന്നതേ ഉള്ളൂ. അതുകൊണ്ടാണ് കുറേ നാൾ ഞാൻ വീഡിയോസൊന്നും ഇടാതിരുന്നത്. അപ്പോൾ മുഴുവനും ഞാനൊന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനിയൊരു ബൗളിലേക്ക് ചിരകിയ തേങ്ങ ചേർത്ത് കൊടുക്കാം. ഞാൻ ഇതാ ഈ ഒരു 6 സ്ലൈസ് ബ്രെഡ് എടുത്തതിൽ ഒരു കപ്പ് തന്നെ ആയിട്ടുണ്ട്. അതും വലിയ സൈസിലുള്ള ബ്രെഡ് ആയതുകൊണ്ടാണ് എനിക്ക് ഒരു കപ്പ് തന്നെ വേണ്ടി വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് എത്ര ഫില്ലിംഗ് ആണോ വേണ്ടത് അത്ര തേങ്ങ എടുക്കാം. ഒരു കപ്പ് തേങ്ങയിലേക്ക് അര കപ്പ് മിൽക്ക് മെയ്ഡും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സ് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. ഞാൻ ഇതാ കുറച്ച് ബദാമും അതുപോലെ തന്നെ കാഷ്യൂ നട്ട്സും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിത് നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ പരത്തി വെച്ചിട്ടുള്ള ബ്രെഡിലെ അതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിനാവശ്യത്തിനുള്ള ഫില്ലിങ് ഒരു സ്പൂണോ 2 സ്പൂണോ എത്ര എന്ന് വെച്ചാൽ നിങ്ങൾ ചേർത്ത് അത് റോൾ ചെയ്തെടുക്കാം. റോൾ ചെയ്തതിന് ശേഷം കുറച്ച് മൈദ ഒന്ന് കലക്കി വെച്ച് അതിൻ്റെ എൻഡിലായിട്ട് തേച്ച് കൊടുത്ത് അതൊന്ന് ഒട്ടിച്ചെടുക്കുക. ഒന്ന് പ്രസ് ചെയ്ത് തന്നെ ചെയ്ത് കൊടുക്കുക. മുഴുവനായിട്ടും ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കുക. അങ്ങനെ ഇതാ മുഴുവനായിട്ടും ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഒരു പാത്രത്തിലേക്ക് ചെറിയ പീസ് ബട്ടർ ഇട്ട് കൊടുക്കുക. നിങ്ങൾക്ക് ബട്ടർ ഇല്ലെങ്കിൽ ഗീയോ നോർമൽ ഓയിലായാലും മതി. പക്ഷേ വെളിച്ചെണ്ണ ഉപയോഗിക്കുമ്പോൾ വേറെ തന്നെ ഒരു ടേസ്റ്റ് തന്നെ ആയിരിക്കും. ഗീയോ ബട്ടറോ ഉണ്ടെങ്കിൽ അതൊന്ന് ചേർത്ത് കൊടുത്ത് ജസ്റ്റ് ഇതൊന്ന് ഫ്രൈ ആക്കി എടുക്കുക. നല്ലപോലെ കരിച്ചൊന്നും എടുക്കണ്ട, ജസ്റ്റ് അതിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയി കിട്ടിയാൽ മതി. അങ്ങനെ ഞാൻ ഇതാ മുഴുവൻ ബ്രെഡും ചെയ്ത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കൊരു ഷുഗർ സിറപ്പ് തയ്യാറാക്കിയാണ് വേണ്ടത്.
ഒരു പാത്രത്തിലേക്ക് 1/4 കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെള്ളം ഒന്ന് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഇത്രയും എത്ര ബ്രെഡാണെങ്കിലും ഈ ഒരളവിൽ തന്നെ മതി കേട്ടോ. പിന്നെ ബ്രെഡ് കുറച്ച് സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഷുഗർ സിറപ്പ് ചേർക്കുന്നത്. ഒന്ന് തിളച്ച് ജസ്റ്റ് ഒന്ന് സിറപ്പായി കഴിഞ്ഞാൽ നമ്മുടെ ബ്രെഡിലേക്കൊന്ന് കോരി ഒഴിച്ചു കൊടുക്കുക. മേലേക്ക് ആവശ്യത്തിനനുസരിച്ച് കോരി ഒഴിച്ചു കൊടുക്കുക. ഇത്രയേ ഉള്ളൂ നമ്മുടെ പരിപാടി. ഇനി വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് മിൽക്ക് മേഡും കൂടി മേലയിലേക്ക് ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഇത് കഴിക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോ ഇവിടെ ഫുള്ളായിട്ടുണ്ട്. വേറൊരു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവരോടും ബൈ.